ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത പറയുന്നുണ്ട്, മഹേഷ് എഴുതി വെച്ചിട്ട് ഈ ലെറ്ററൊക്കെ ഇങ്ങനെ എഴുതി വെച്ചെന്ന് പോയെന്ന് പറയുമ്പോൾ തന്നെ മാഷിനും സുചിത്രയ്ക്ക് വല്ലാത്ത വിഷമം തോന്നുവാണ്. അമ്മ അറിഞ്ഞിട്ടൊന്നുമല്ലല്ലോ നിങ്ങൾ നിലത്തേക്ക് വന്നത്. ഇല്ല, പ്രിയാമണി അടുക്കളയിൽ തിരക്കായിരുന്നു, ആ സമയത്താണ് ഞാൻ സുചിത്രനെയും കൂട്ടിക്കൊണ്ട് നിലത്തേക്ക് വന്നത് എന്ന് പറയാണ്. ശരി, അമ്മ അടുക്കളയിൽ നിന്ന് വരേണ്ട മുമ്പ് നിങ്ങൾ അവിടെ എത്തണം, ഞാൻ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതെന്ന് പറയുമ്പോൾ സുചിത്ര എടുത്ത വഴിക്ക് പറയണ്ട്, എളേച്ച നമുക്കൊന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്താലോ എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ നമ്മുടെ മാഷ് പറയണ്ട്, വേണ്ട, പോലീസ് സ്റ്റേഷനിൽ നിന്ന് കംപ്ലൈൻറ്റ് കൊടുക്കണ്ട, നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം എന്ന് പറയാട്ടോ. അതിനുശേഷം നമ്മുടെ സുചിത്ര പറയുന്നുണ്ട്, ചേച്ചി ഞാനൊന്ന് വിനോദിനോട് പറഞ്ഞല്ലോ, വിനോദ് കുറച്ച് പിടിപാടൊക്കെ ഉള്ള ഒരാളാണ് രാഷ്ട്രീയത്തിലൊക്കെ, അപ്പം ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞല്ലോ, വേണ്ട, ആരുടെ സഹായവും വേണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ സുചിത്ര ആണെന്നുണ്ടെങ്കിൽ ഈ കാര്യം വിനോദിനോട് പറയുന്നുണ്ട് കേട്ടോ. വിനോദ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്യലും മെസ്സേജ് അയക്കലൊക്കെ ഉണ്ട്. ആ സമയത്ത് സുചിത്ര വിളിക്കുമ്പോഴേക്കും വിനോദ് വിളിക്കുമ്പോഴേക്കും സുചിത്ര വല്ലാതെ ഡെസ്പായിട്ടാണ് സംസാരിക്കണത്. എന്ത് പറ്റിയിടോ, താൻ വല്ലാത്ത മൂഡ് ഔട്ടാണല്ലോ, എന്ത് പറ്റി, വലിയ ഇഷ്യൂ ഉണ്ടോ? ഇഷ്യൂ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഇഷിതേച്ചിയുടെ കാര്യം, കഴിഞ്ഞ ദിവസം കല്യാണത്തിന് വന്നത് ഓർമ്മയുണ്ട്, മഹേഷ് ചന്ദ്രൻ്റെ കല്യാണം കഴിച്ച ഇഷിതയല്ലേ? ആ അതെ, അവരുടെ ജീവിതത്തിൽ ഒരു കുഴപ്പമുണ്ട്. എന്താ കുഴപ്പം എന്ന് ചോദിക്കുകയാണ്. വേറൊന്നുമല്ല, മഹേഷേട്ടൻ്റെ മുമ്പ് ഒരു ഭാര്യ ഉണ്ടായിരുന്നു, അവരവരുടെ കാമുകൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. പക്ഷേ എന്നിട്ടും അവർ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുഞ്ഞിപ്പോൾ മഹേഷേട്ടൻ്റെ അല്ല ആകാശിൻ്റെ എന്ന് പറഞ്ഞിട്ടാണ് അവരിപ്പോൾ നടക്കണത്. മഹേഷേട്ടൻ ആകെ ടെൻഷനായിട്ട് ആകെ വിഷമമായിട്ട് വീട് വിട്ട് ഇറങ്ങിപ്പോയി എന്ന് പറയാണ്. താൻ എന്തൊക്കെയാണ് പറയണത്? മഹേഷ് വീട് വിട്ടു പോയെന്നോ? അതെ, മഹേഷേട്ടൻ വീട് വിട്ടു പോയി. പിന്നെ ഈ കാര്യം ആരോടും പറയില്ലെന്നാണ് ഇഷിതേച്ചി പറഞ്ഞിരിക്കണത്. ആർക്കും അറിയില്ല, എനിക്കും ഇളയച്ചനും മാത്രമേ അറിയുള്ളൂ, മഹേഷേട്ടൻ്റെ അമ്മക്കും അച്ഛനും പോലും അറിയില്ല. അതെന്താ അവർക്കറിയാത്തത്? ഇഷിതേച്ചി ആർക്കും പറഞ്ഞിട്ടില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരു ലെറ്റർ കണ്ടിരുന്നു, അത് കണ്ടിട്ട് ഞങ്ങളെ വിളിച്ചിട്ട് ആ കാര്യം പറഞ്ഞത്. ഇഷിതേച്ചി ആകെ വിഷമത്തിലാണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മഹേഷേട്ടന് നാണക്കേടല്ലേ, പിന്നെ ചിപ്പിയുടെ കാര്യങ്ങളൊക്കെ പത്രക്കാരും TV-ക്കാരൊക്കെ അതൊരു വാർത്തയാക്കും. അതുകൊണ്ടാണ് പോലീസിൽ പരാതി കൊടുക്കാതിരുന്നത്. ശരി, താൻ ടെൻഷൻ അടിക്കണ്ട, ഞാൻ എൻ്റെ ആയിട്ട് രീതിയിൽ ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ എന്ന് വിനോദ് പറയുന്നുണ്ട്. വിനോദിനും ആകെ ടെൻഷൻ ആവാട്ടോ. വിനോദ് നമ്മുടെ സ്വപ്നവലിനെ വിളിക്കുന്നുണ്ട്. അതിനുശേഷം ചോദിക്കേണ്ട, അമ്മേ ചേട്ടൻ അവിടെ ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, അവനെന്തോ ഒരു മീറ്റിങ്ങിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് തമിഴ്നാട്ടിൽ പോയേക്കണെന്നാ ഇഷിത പറഞ്ഞത്. അതെയോ? ആ ചോദിച്ചെന്നേ ഉള്ളൂ. എന്താ മോനെ ഇതിൽ പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ലമ്മേ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, ചേട്ടനെ അന്വേഷിച്ചെന്നേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. പക്ഷേ വിനോദിന് വല്ലാത്തൊരു പേടി തോന്നണം കേട്ടോ. മഹേഷ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവും, എന്തെങ്കിലും അവിവേകം കാണിച്ചിട്ടുണ്ടാവും. കാരണം മഹേഷിനെ ചിപ്പി എന്ന് വെച്ചാൽ ഉയരാണെന്ന് വിനോദിനെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ചിപ്പിക്ക് കൈവിട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും മഹേഷ് ജീവനോടെ ഇരിക്കില്ലെന്നും അറിയാം. കാരണം മഹേഷിൻ്റെ ആദ്യ ഭാര്യ പോയി കഴിഞ്ഞപ്പോൾ മഹേഷിൻ്റെ ജീവിതം പിടിച്ച് നിർത്തിയത് ആ ഒരു കുഞ്ഞാണ്, ചിപ്പി മോള്. അപ്പോൾ ആ മോള് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് മഹേഷ് ശ്രമിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ ആകാശിൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? മഹേഷ് എന്നല്ല, എല്ലാവരും തകർന്നു പോകും. തൻ്റെ ചേട്ടൻ്റെ ജീവിതം ഇങ്ങനെയാണല്ലോ, ആദ്യം താനായിട്ട് തകർത്തു, അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് ഈ രീതിയിൽ എത്തി വന്നപ്പോഴേക്കും വീണ്ടും പ്രശ്നങ്ങൾ തന്നെ. തൻ്റെ ചേട്ടൻ്റെ അവസ്ഥ വിനോദിന് ആകെ വിഷമമാട്ടോ. വിനോദ് വിനോദിൻ്റെ രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്. ശേഷം ഇഷിതയാണെന്നുണ്ടെങ്കിൽ ഇഷിതയുടെ രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്. വിവേകിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്.
സൈറ്റിലൊക്കെ അന്വേഷിച്ചോ, അവിടെ എങ്ങാനും ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അവിടെയൊന്നും ഇല്ല, എന്താ ഇനി ചെയ്യാമെന്ന് ചോദിക്കുമ്പോഴേക്കും എന്തായാലും അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് നീ കാര്യം പറയണ്ട എന്ന് പറയുകയാണ്. ഇല്ല, ഞാനായിട്ട് പറയില്ല, ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ, 2-3 സുഹൃത്തുക്കളുണ്ട്, അവർക്കൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കാം, ബാംഗ്ലൂരും തമിഴ്നാട്ടിലൊക്കെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, അവരുടെ അടുത്തൊന്ന് അന്വേഷിച്ച് നോക്കാമെന്ന് പറയുകയാണ്. ശരി, വിവേക് ആ രീതിയിലൊന്ന് അന്വേഷിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇഷിതയാണെങ്കിൽ ആകെ എങ്ങനെ അന്വേഷിക്കണം, എവിടെ തുടങ്ങണമെന്ന് ഇഷിതക്കും അറിയില്ല. ഇഷിതക്കും വലിയ പിടിപാടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആളായതുകൊണ്ട് ഇഷിതക്കും അതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സുചിത്രയും അതുപോലെ തന്നെ നമ്മുടെ മാഷും കൂടിയിട്ട് വീടിനുള്ളിൽ നിന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ ഇളയച്ച, എനിക്കൊരു കാര്യം, മഹേഷേട്ടന് എന്തോ വലിയ പ്രശ്നമുണ്ട്, ഇഷിതേച്ചിടത്ത് പറയാൻ പറ്റാത്ത എന്തോ പ്രശ്നമാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇത് നമ്മുടെ പ്രിയാമണി അടുക്കളയിൽ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അത് കേൾക്കണ പ്രിയാമണി ആകെ ഷോക്കായി പോവാണ്. എന്താ പ്രശ്നം? നിങ്ങൾ രണ്ടുപേരും രാവിലെ ഇഷിതടുത്ത് സംസാരിക്കണം ഞാൻ കേട്ടു, എന്താ പ്രശ്നം? മഹേഷിന് എന്താ പ്രശ്നം? സത്യം പറ മാഷേ, മഹേഷിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ മാനസികമായിട്ട്? ഏ താൻ എന്തൊക്കെയാ പറഞ്ഞത്? ദേ താൻ പറഞ്ഞ് പറഞ്ഞ് കാട് കയറി പോവല്ലേ, മഹേഷിനൊരു പ്രാന്തനാക്കുവാണോ താൻ? അങ്ങനെയല്ല, എനിക്ക് അങ്ങനെയൊക്കെ സംശയം തോന്നിപ്പോണം. നോക്ക്, നമ്മുടെ മോളാ ഇഷിത, അവൾക്ക് ഇഷ്ടപ്പെടാത്ത കല്യാണം നമ്മൾ വലിച്ചത് അവളെ തലയിൽ വെച്ച് കൊടുത്തത്. ഇപ്പം തോന്നുന്നു കല്യാണം വേണ്ടിയിരുന്നില്ല, അവളിവിടെ നിന്നെങ്കിൽ സമാധാനം ഉണ്ടായില്ല. നാട്ടുകാരുടെ വാക്ക് വായടപ്പിക്കാൻ വേണ്ടി ഞാനാ നിർബന്ധം പിടിച്ച് കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞത്. പാവം എൻ്റെ മോള് കല്യാണം കഴിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്നതായിരുന്നു. എന്ത് സന്തോഷത്തോടെയായിരുന്നു അവൾ ഒറ്റക്കാണെങ്കിലും ജീവിച്ചത്. പക്ഷെ കല്യാണം കഴിഞ്ഞ പിന്നെ അവളുടെ മുഖത്ത് ഞാൻ ചിരി കണ്ടിട്ടില്ല. എൻ്റെ ഈശ്വര, എൻ്റെ മോൾക്ക് ഇതിന് പറ്റിക്കഴിഞ്ഞാൽ ഞാൻ ജീവനോടിരിക്കില്ല എന്ന് പ്രിയാമണി പറയാണ്. അതേസമയം നമ്മുടെ സ്വപ്നവല്ലിയും അതുപോലെ തന്നെ മാഷു രാമനാഥനൊക്കെ അറിയുന്നുണ്ട് നമ്മുടെ മഹേഷിനെ കാണാതായെന്ന്. അയ്യോ എൻ്റെ മോനെ കാണാതായി എന്നൊക്കെ പറഞ്ഞ് സ്വപ്നവല്ലി കരയാണ്. മഞ്ജിമ ഇടക്കിടക്ക് കുത്തി കുത്തി കൊടുക്കണ്ട, എല്ലാത്തിനും കാരണം ഇഷിതയാണ്, ഇഷിത എന്തോ പ്രശ്നം ഉണ്ടാക്കി, അതുകൊണ്ടാണ് മഹേഷ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയെന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും രാമനാഥൻ പറയുന്നുണ്ട്, ആ നീ കുത്തി കൊടുത്തോ, അമ്മക്ക് കുത്തി കൊടുക്കോ, കുടുംബ പ്രശ്നം കാരണം, ഭാര്യയുടെ പ്രശ്നം കാരണം മോൻ ഒളിച്ചോടിപ്പോയി എന്നൊക്കെയായിരിക്കും നാളത്തെ പത്രത്തിൽ വരുന്നത്. നിങ്ങളിങ്ങനെ വിളിച്ചു കൂവിക്കോ, ഒരു പ്രശ്നവുമില്ല, അവൻ എന്തൊക്കെയോ കുറച്ച് പ്രശ്നങ്ങളുണ്ട് ഓഫീസിൽ, അതിൻ്റെ ഭാഗമായിട്ട് അവന് ടെൻഷൻ അടിച്ചിരിക്കുന്നത്. എല്ലാത്തിനും കുറ്റം ഇഷിതയുടെ തലയിലിടല്ലേ കേട്ടോ, അത് നല്ലതല്ല. ഇനി ഇഷിതയുടെ തലയിലെങ്ങാനും ഇടാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടല്ലോ, രണ്ടിനും ഞാൻ പിടിച്ച് കുത്തും എന്നൊക്കെ പറഞ്ഞിട്ട് രാമനാഥൻ അവിടുന്ന് പോകുവാണ്. രാമനാഥൻ നമ്മുടെ മാഷിനെ കാണുന്നുണ്ട്. എന്താണോ മാഷിന് ചെയ്യുക, എനിക്കറിയില്ല എന്നൊന്നും പറയണം. പോലീസിന് കംപ്ലൈൻറ്റ് കൊടുക്കണമെന്ന് രാമനാഥൻ ചോദിക്കുമ്പോൾ വേണ്ട, ഇപ്പോൾ പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്താൽ ചിപ്പിയുടെ കേസൊക്കെ പുറത്ത് വരും, പിന്നെ അതിനേക്കാൾ വലിയ തലവേദനയാവും, നമുക്ക് നമ്മുടെ രീതിയിൽ അന്വേഷിച്ച് നോക്കാം. സുചിത്രയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, വിനോദ് എന്നാ പേര്, രാഷ്ട്രീയത്തിലെന്തോ ആണെന്നാ പറയണത്, അയാളത് പറഞ്ഞിട്ടുണ്ട് അവളെന്ന് പറയാണ്. വിനോദോ, ഏത് വിനോദ് എന്ന് ചോദിക്കുമ്പോൾ ആ വിനോദ് എന്ന് പറഞ്ഞിട്ട് കല്യാണത്തിനൊക്കെ വന്നിരുന്നു എന്ന് പറയുമ്പോൾ രാമനാഥനെ മനസ്സിലായി തൻ്റെ മകനെ വിനോദിനെ കുറിച്ച് തന്നെയാണ് ഇവിടെ പറയണേന്നുള്ള കാര്യം. പക്ഷെ രാമനാഥനെ പറയാൻ പറ്റുന്നില്ല മാഷിൻ്റെ അടുത്ത് ഇത് തൻ്റെ മോനാണെന്ന്. എന്താ രാമനാഥൻ ആലോചിക്കണേന്ന് മാഷ് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ വിനോദും അതുപോലെ തന്നെ ഇഷിതയും കൂടി കണ്ടുപിടിക്കുകയാണ്. അത് വേറെ എവിടെയല്ല നമ്മുടെ മഹേഷ് പോയിരിക്കണത്. പ്രൊമോയിൽ കാണിച്ചത് മഹേഷ് ഒരു കുന്നിൻ്റെ മുകളിൽ കയറണതാണ് കാണിച്ചിരിക്കുന്നത്. അതായത് ഇഷിത പൊട്ടിക്കരയണ ഭാഗം പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാം, മഹേഷ് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തന്നെയാണ് മലമുകളിലേക്ക് കയറിയിരിക്കുന്നത്. പക്ഷേ എന്തായാലും അതിനു മുമ്പ് ഇഷിത അല്ലെങ്കിൽ വിനോദ് ഇവരിൽ ആരെങ്കിലും ഒരാൾ നമ്മുടെ മഹേഷിനെ കണ്ടുപിടിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
മഹേഷിന് ടെൻഷൻ സഹിക്കാൻ പറ്റാതെയാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയേക്കുന്നത്. പ്രോമോയിൽ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട് മഹേഷ് മലയുടെ മുകളിൽ ഒരു ഭ്രാന്ത് പിടിച്ച പോലത്തെ അവസ്ഥ, അതായത് എങ്ങനെയെങ്കിലും ജീവിതം തീർക്കണം ആ ഒരു അവസ്ഥയിലാണ് മഹേഷ് ആ കുന്നിൻ്റെ മുകളിൽ കയറി പോയിരിക്കുന്നത്. ഇഷിതയാണെങ്കിൽ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുണ്ട്. കാരണം ചിപ്പി ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അമ്മേ ഡാഡി എപ്പോഴാണ് വരുന്നത്, ഡാഡി എപ്പോഴാണ് വരുന്നത് ചോദിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി കേൾക്കുമ്പോഴാണ് ഇഷിതക്ക് ആകെ ടെൻഷൻ ആവണത്. ഇഷിതയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മാഷും രാമനാഥനൊക്കെ അങ്ങനെ സമാധാനിപ്പിക്കേണ്ട, മോള് വിഷമിക്കേണ്ട, അവൻ ചിലപ്പോൾ ഭയങ്കര ടെൻഷനായിട്ട് പുറത്തെവിടെയെങ്കിലും പോയതായിരിക്കും, അവൻ തിരിച്ചു വരും, എന്തായാലും ഇന്ന് രാത്രി തിരിച്ചു വരുന്ന പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും മഹേഷ് 2 ദിവസമായിട്ട് തിരിച്ചു വരുന്നേയില്ല. പക്ഷേ വിനോദ് ഇതിന് വേണ്ടി പുറപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പാണ് വിനോദ് കണ്ടുപിടിക്കുന്നത്. പക്ഷേ വിനോദാണ് കണ്ടുപിടിച്ചെന്ന് ഒരിക്കലും പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഒരു വെൽവിഷറായിട്ടായിരിക്കും ഇവരുടെ ഫോണിൽ വിളിക്കുന്നത്. അതായത് വെൽവിഷറാണ് തൻ്റെ ഭർത്താവ് ഇന്ന സ്ഥലത്തുണ്ട്, പോയി കഴിഞ്ഞാൽ കയ്യോടെ പിടിച്ചുകൊണ്ട് വരാമെന്നൊക്കെ ആയിരിക്കും വിനോദ് നമ്മുടെ ഇഷിതനെ വിളിച്ച് പറയുക. ഇഷിത അതനുസരിച്ച് അവിടെ പോവുകയും ചെയ്യും, മഹേഷിനെ രക്ഷപ്പെടുത്തുകയും ചെയ്യും. എന്തായാലും DNAയുടെ റിസൾട്ട് ആണ് അടുത്ത ആഴ്ച വരുന്നത്. അപ്പം നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്ന ഭാഗം ഈ മഹേഷ് പോയ കാര്യം നമ്മുടെ പ്രിയാമണിയും സ്വപ്നവല്ലിയൊക്കെ അറിഞ്ഞിട്ട് പൊട്ടിക്കരയാണ്. പിന്നെ നമ്മുടെ മഹേഷ് കുന്നിൻ്റെ മുകളിൽ കയറുന്ന ഭാഗം നാളെ കാണിക്കുന്നുണ്ട്. ഇഷിത കരയണതും കാണിക്കുന്നുണ്ട്. സുചിത്ര ആണെങ്കിൽ മാഷിനോട് മഹേഷേട്ടന് എന്തോ വലിയ പ്രശ്നമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് പ്രിയാമണി കേൾക്കണ ഭാഗവും നമ്മുടെ പ്രൊമോയിൽ കാണിക്കണ്ട. അപ്പോൾ ഇത്രയും ഭാഗങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ വരാൻ പോണത്. പക്ഷേ വീക്കെൻഡ് പ്രൊമോ ഇതുവരെ വന്നിട്ടില്ല. നാളെ എന്തായാലും വീക്കെൻഡ് പ്രൊമോ വരും. അതിലായിരിക്കും ഫുൾ സസ്പെൻസ് ഉള്ള ഭാഗങ്ങളുള്ളത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം നല്ല അടിപൊളി ഭാഗങ്ങൾ വരാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാവോ, സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ കാണുന്നില്ലേ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കാവോ. അതായത് നോട്ടിഫിക്കേഷൻ എല്ലാം വരാനുള്ള ഓപ്ഷനാണ് അത് ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ. അത് കൊടുത്താൽ ഞാൻ എപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Bye bye.